ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഇത് കണ്ടില്ലേ, നല്ല കോവയ്ക്കയാണ് കേട്ടോ, ഫ്രഷ് കോവയ്ക്കയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഇത് കുറച്ച് കൂടുതൽ കോവയ്ക്കയുണ്ട്. അപ്പം ഞാനിത് ഒക്കെ ഒന്നും ഉണ്ടാക്കണില്ല, വളരെ കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ. എൻ്റെ ഇത്രയും കോവയ്ക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നീളത്തിലാണ് അരിഞ്ഞെടുക്കണത്. ഇതിൻ്റെ ഇതുപോലുള്ള ആ ഞെട്ടും പിന്നെ അതിൻ്റെ തുമ്പറ്റവും വരുമല്ലോ, അതങ്ങ് മുറിച്ച് കളയാം. പിന്നെ എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് കനം കുറച്ച് നീളത്തിൽ ഇതാ ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ കോവയ്ക്കെല്ലാം അരിഞ്ഞിട്ടോ. ഒരു വലിയ സവാളയുടെ കാൽ ഭാഗമാണത്. വലിയ സവാളയായിരുന്നു, അപ്പം വലുപ്പം അനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ അത് അത്രയും തേങ്ങാക്കൊത്തുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, സവാള. കുറച്ച് വേപ്പില ഇടാം. ഇതുപോലെ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. കോവയ്ക്ക ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, ആവശ്യത്തിനുള്ള ഉപ്പ്,
എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. വെച്ച് വേവിച്ചെടുക്കാം.
കോവയ്ക്ക നന്നായി വെന്ത് കിട്ടുന്നതിന് ഇടയ്ക്കിടയ്ക്ക് മൂടി മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. കോവയ്ക്ക പാകത്തിന് വെന്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കാം. ഈ മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം.
മുട്ട നന്നായി ചിക്കിയെടുത്തതിന് ശേഷം എല്ലാം കൂടെ വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും ഈ ഒരു മെഴുക്കുപുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. കോവയ്ക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.